ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി ഈ വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ എപ്പിസോഡാണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ വിനോദിനെയും കൊണ്ട് മഹേഷ് അരുന്ധതിയുടെ അടുത്തേക്ക് പോകുകയാണ്. മഹേഷ് ചോദിക്കുന്നുണ്ട്, മഹേഷിനോട് ചോദിക്കുന്നുണ്ട് വിനോദ്, അല്ല ഏട്ടാ എന്താ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും അടാ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിനോദിനെ കൊണ്ട് അകത്തേക്ക് കയറുന്നത് കേട്ടോ. അരുന്ധതി വലിയ കാര്യത്തിൽ തന്നെ ആ വന്നോ വാ വാ കേറി വാ എന്ന് പറയാണ്. അല്ല ഇഷിത വന്നില്ലേ എന്ന് മഹേഷിനോട് ചോദിക്കുമ്പോ ഇല്ല, അയാൾക്കിന്ന് ഹോസ്പിറ്റലിൽ വലിയൊരു മീറ്റിംഗ് ഉണ്ട്. ഓ കുഴപ്പമില്ല, പെട്ടെന്നൊരു കാര്യമാകുമ്പോഴേക്കും പെട്ടെന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ. അതെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ മേഡത്തിനോട്, ഞാൻ കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, അതെ ഇവനോട് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നും പറയാതെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കണത്. ആണോ, ആ വിനോദ് ഇരിക്ക് എന്ന് പറയാണ്. അല്ല സത്യത്തിൽ എന്തിനാ എന്നെ വിളിച്ചുകൊണ്ട് വന്നെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. എന്താ എന്റെ പാർട്ടിയുടെയോ എന്റെയോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ആ ആവശ്യമൊന്നുമല്ല, ഇതൊരു കല്യാണ ആലോചനയാണ്. ഏ കല്യാണാലോചനയോ, ആർക്ക്? അപ്പൊ മഹേഷ് പറയണ്ട്, എടാ നിനക്ക് തന്നെയാടാ. എനിക്കോ? അതെ, നിനക്ക് ഇവിടുത്തെ അനുഗ്രഹനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. അവള് നല്ല പെൺകുട്ടിയല്ലേ? നല്ല പെൺകുട്ടിയാണ്, അവളെ കല്യാണം കഴിക്കാൻ പോണ ഭാഗ്യം ചെയ്യണം, അവൾക്ക് നല്ലൊരു പയ്യനെ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാം എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, എന്നാലേ നീ അവൾക്ക് നല്ലൊരു പയ്യനെ ഇനി കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും കൂടി ഒരു നല്ലൊരു പയ്യനെ അവൾക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്, ആ പയ്യനെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ എന്തൊക്കെയാ പറയണത്, ഏതാ പയ്യൻ എന്ന് ചോദിക്കുകയാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പയ്യൻ തന്നെയാണ്. ആഹാ അത് കൊള്ളാലോ, ആരാ അത്? എടാ അത് നീ തന്നെയാണ്. ഏ ഞാനോ? ഏട്ടാ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് അനുഗ്രഹ. എടാ അവക്ക് നിന്നോട് ഒരു ഇഷ്ടമുണ്ട്. ഇഷ്ടോ എന്ന് അനുഗ്രഹ പറഞ്ഞോ? ഉം അതെ, അവൾക്ക് നിന്നോട് പ്രണയമുണ്ടെന്ന് അവൾ തുറന്നു പറഞ്ഞു. അത് ഇന്നും ഇന്നലെ തുടങ്ങിയ പ്രണയമല്ല കേട്ടോ, ഒരുപാട് വർഷങ്ങളായിട്ട് നിന്നോട് അവൾക്കൊരു പ്രണയമുണ്ട്. പക്ഷെ നിന്നോട് പറയാൻ ആൾക്കൊരു പേടി. അതുകൊണ്ട് അരുന്ധതി മേഡത്തിനോട് കാര്യം പറഞ്ഞു, വിവാഹം കഴിക്കുകയാണെങ്കിൽ നിന്നെ പോലെ ഒരാളെ വിവാഹം കഴിക്കുള്ളൂന്ന്. അരുന്ധതി മേഡം എന്നോട് പറഞ്ഞു, എനിക്കും വലിയ താല്പര്യമുണ്ട്, സമ്മതിച്ചു. നീ എന്ത് പറയുന്നു? അല്ല ഏട്ടനെല്ലാം സമ്മതിച്ചോ? ആ അതെ, ഞാൻ വാക്ക് കൊടുത്തു എന്ന് പറയാണ്. ഏട്ടൻ വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ഇനി അത് മാറ്റണ്ട, ഏട്ടനെ വേണ്ടി ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമാണ് എന്ന് നമ്മുടെ വിനോദ് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമാണ്. മോളെ അനുഗ്രഹേ, ഗ്ലാസ്സിൽ ചായ ഒഴിച്ചിട്ടുണ്ട്, അതും കൂടെ കൊണ്ടുവാ എന്ന് പറയാണ്. അനുഗ്രഹ ഒരു നാണത്തോടു കൂടി തന്നെ ആ ഗ്ലാസ് ചായയായിട്ട് ഇങ്ങോട്ടേക്ക് വരുവാട്ടോ. അതിനുശേഷം വിനോദിനും മഹേഷിനും കൊടുക്കുന്നുണ്ട്. അല്ല പെണ്ണിനെ ചെക്കനെതിരെ സംസാരിക്കണോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ, ഏട്ടാ അതിന്റെ ആവശ്യമൊന്നുമില്ല, ആ ചേട്ടനെല്ലാം തരും തീരുമാനിച്ചല്ലോ, ഇനി ചേട്ടൻ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താ വെച്ചാ ഏട്ടനും ഏട്ടത്തിയും കൂടി ചെയ്തോ. അല്ല ഏട്ടത്തിയെടുത്ത് ഏട്ടൻ ഈ കാര്യം പറഞ്ഞിരുന്നോ എന്ന് വിനോദ് ചോദിക്കുമ്പോ, ഇല്ല അവളോടൊന്നും പറഞ്ഞില്ല, പറയാൻ സമയം കിട്ടില്ല എന്ന് പറയാന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഓഫീ എന്തോ മീറ്റിങ്ങും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ആള് മുങ്ങിക്കളഞ്ഞത്. കുഴപ്പമില്ല, രാത്രി വരുമ്പോ ഒരു സസ്പെൻസ് ആയിട്ട് ഇതങ്ങോട്ട് പറയാം.
ഉം ശരി, എങ്കിൽ നമുക്ക് ഇറങ്ങിയാലോ? ഉം അപ്പൊ അരുന്ധതി മാഡം, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഇനി വീട്ടുകാരോടൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾ നല്ലൊരു ദിവസം ഇങ്ങോട്ടേക്ക് വരാം. അതിനുശേഷം മാഡം ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. അതിനെന്താ, ആയിക്കോട്ടെ, എന്റെ അനുഗ്രഹമോള് നിൽക്കേണ്ട ഇടമല്ലേ, ഞാൻ തീർച്ചയായിട്ടും ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അതേ മഹേഷ്, നമുക്കിനി പിള്ളേരുടെ വിവാഹം അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം എന്ന് പറയാണ്. ശരി എന്ന് നമ്മുടെ വിനോദ് മഹേഷും പറയുന്നുണ്ട്. വിനോദ് ഉണ്ടെങ്കിൽ ആകെ വിഷമമാട്ടോ. വിനോദ് അങ്ങനെ മഹേഷിനോട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്കെല്ലാം തന്നെ മഹേഷ് വിനോദിനെ ശ്രദ്ധിക്കാട്ടോ. വിനോദിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, മാത്രമല്ല വിനോദ് ആകെ വിഷമത്തിലാണ്. വിനോദിനോട് മഹേഷ് ചോദിക്കണ്ടേ, എന്താടാ നിന്റെ പെണ്ണിനെ എന്നോട് കണ്ടുപിടിക്കാൻ പറഞ്ഞോണ്ടാ ഞാൻ അനുഗ്രഹനെ കണ്ടുപിടിച്ചത്. നമ്മുടെ കുടുംബത്തിൽ ചേരുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് അനുഗ്രഹ എന്ന് തോന്നി. ഏയ് ഏട്ടാ, അത് കുഴപ്പമൊന്നുമില്ല, ഏട്ടൻ കണ്ടുപിടിച്ച നല്ല പെൺകുട്ടി തന്നെയാണ്. അല്ല, നിനക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവ് പോലെ, നിന്റെ സമ്മതം നേരത്തെ ചോദിക്കാത്തോണ്ടാണോ? അതോ നിനക്ക് വേറെ ആരെങ്കിലായിട്ട് എന്തെങ്കിലും അഫെയറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, സമയം വൈകിട്ടൊന്നും ഇല്ല എന്ന് പറയാണ്. ഏയ് ഇല്ല ഏട്ടാ, അങ്ങനൊന്നുമില്ല, ഏട്ടൻ കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചില്ലേ, ഇനി അതന്നെ മതി എന്ന് പറയാണ്. അല്ലടാ, അങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ പെണ്ണൊരിക്കലും ചതിക്കാൻ പാടില്ല പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിച്ചത്, നിനക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ തുറന്നു പറ. ഇല്ല ഏട്ടാ, ഏട്ടൻ വിചാരിക്കുന്നത് ഉദ്ദേ അതാണ് ചേട്ടൻ ഉറപ്പിച്ച പെണ്ണ് ഏതാണോ അതാണ് എന്റെ ഭാര്യ എന്ന് വിനോദും വാക്ക് കൊടുക്കുകയാണ്. മഹേഷിന് സന്തോഷാവാട്ടോ. ശേഷം വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ മഹേഷ് ഈ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷാവാണ്. അങ്ങനെ വിനോദ് പറയണ്ട്, എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ, ആ എങ്ങടെ ഇനി മുതൽ നീ ഇവിടെ നിൽക്കണം കേട്ടോ എന്ന് പറയാണ്. ആ ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ വരാൻ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് അവിടുന്ന് പോകുന്നുണ്ട്. നമ്മുടെ സ്വപ്നവല്ലിക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷാവാട്ടോ. കൈലാസിന് അതിനപ്പുറം സന്തോഷാവാണ്, ഒരു പെണ്ണും കൂടി വരുവല്ലേ, അപ്പൊ ആ പെണ്ണും ഇഷിതനെ പോലെ ഉപദ്രവിക്കാലോ എന്ന് ആലോചിച്ചിട്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ഇഷിത വർക്കൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തുമ്പോഴേക്കും സ്വപ്നവല്ലി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇഷിത അടുത്ത് പറയണ്ടേ, മോളെ ഇഷിത, ഇവിടെ വേറൊരു സന്തോഷ വാർത്ത ഇന്ന് നടന്നായിരുന്നു. സന്തോഷ വാർത്തയോ? മഹേഷ് പറഞ്ഞിരുന്നു, ഓ എന്താണ് ഇന്ന് ഹോസ്പിറ്റലിൽ പോയി വരുമ്പോഴേക്കും ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താ അമ്മേ സന്തോഷ വാർത്ത എന്ന് ഇഷിത ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി പറയണ്ടേ, നമ്മുടെ വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചു. ഏ വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചു? അതേ മോളെ, ദേ ഞങ്ങൾ താർത്ത് പറയില്ല കേട്ടോ, മഹേഷ് തന്നെ വിവേകിനെ വിനോദിനെയും കൊണ്ടുപോയി വിവാഹം ഉറപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും നല്ല പെൺകുട്ടിയാ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പെൺകുട്ടി തന്നെയാ മോളെ. അറിയാവുന്ന പെൺകുട്ടിയോ? എനിക്കൊന്നും മനസ്സിലായില്ല അമ്മേ. എന്താ, ഏത് പെൺകുട്ടിയാ? അനുഗ്രഹ. അനുഗ്രഹയോ? ഉം അതെ, അവ അതിന്റെ മാഡം ഉണ്ടല്ലോ, നമ്മുടെ മഹേഷിന്റെ മാഡം. അവർ മഹേഷിനോടാണ് കാര്യം ആദ്യം പറഞ്ഞത്. മഹേഷ് അത് നേരെ വിനോദിനോട് പോയി പറഞ്ഞു. മഹേഷ് അപ്പൊ തന്നെ ഉറപ്പിക്കുകയും ചെയ്തു. വിനോദ് പിന്നെ മഹേഷ് പറഞ്ഞതാണല്ലോ, ഏത് പെണ്ണ വിനോ മഹേഷ് ഉണ്ടെങ്കിൽ ഏത് പെണ്ണെ വിനോദ് വിവാഹം കഴിക്കാന്ന്. അതുകൊണ്ട് വിനോദിനും ഒരു ഇഷ്ടക്കുറവുമില്ല. വിനോദ് അത് സമ്മതിക്കുകയും ചെയ്തു. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അല്ല മോൾക്ക് കഴിക്കാൻ എടുക്കട്ടെ? വേണ്ടമ്മേ, ഞാൻ മഹേഷിനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വിനോദ് മഹേഷിന്റെ അടുത്തേക്ക് പോവാണ് ഇഷിത.
ആ സമയത്ത് ഇഷിതാത്ത് പറയണ്ട, എടോ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഉം സന്തോഷ വാർത്ത എന്താന്ന് ഞാൻ അറിഞ്ഞു. അറിഞ്ഞു? എങ്ങനെ അറിഞ്ഞു? നമ്മുടെ വിനോദ് മാളയൊക്കെല്ലാം വിവാഹം ഉറപ്പിച്ചു അല്ലേ? അതെ. വിനോദ് സമ്മതിച്ചോ? പിന്നെ സമ്മതിക്കാതെ അവനും സമ്മതമാണ് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. ഇഷിത ഈ കാര്യം സുചിത്രയുടെ അടുത്ത് എങ്ങനെ പറയും എന്നുള്ള വിഷമമാണ് നമ്മുടെ ഇഷിതക്ക്. അതിനുശേഷം ഇഷിത അതിനെക്കുറിച്ച് ആലോചിക്കാട്ടോ. പിന്നെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇഷിത നല്ലൊരു സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് രാത്രി മഹേഷിന്റെ അടുത്തേക്ക് പോവുകയാണ്. മഹേഷ് പക്ഷെ നല്ല ഉറക്കമാട്ടോ. ഇഷിത എന്തോ രണ്ടും തീരുമാനിച്ച രീതിയിലേക്കാട്ടോ മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നത്. ഇഷിതക്കും ചെറിയൊരു താല്പര്യമൊക്കെ ഉണ്ട് ഇപ്പൊ ഒരു കുഞ്ഞിനെ വേണ്ടി ട്രൈ ചെയ്താലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇഷിത ആ ഒരു ഡ്രസ്സ്, അതായത് നമ്മുടെ ചെറിയൊരു മോഡേൺ ഡ്രസ്സാണ് കേട്ടോ അത്. ആ ഡ്രസ്സ് നമ്മുടെ ഇഷിത വളരെ നാണം കുണുങ്ങിയിട്ടാണ് മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നത്. ഈ ഭാഗം കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു ഭാഗം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ അനുഗ്രഹനെ തന്നെയാണ് വിനോദ് വിവാഹം കഴിക്കുന്നത്. സുജി ഈ പ്രാവശ്യം തേനത് തന്നെ. കാരണം വിനോ വിവേകിന്റെ കാര്യത്തിൽ സുചിത്രക്ക് വലിയൊരു അബദ്ധം തന്നെ പറ്റിയതാണ്. ദേ ഇപ്പൊ വിനോദിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇനി മിക്കവാറും സുചിത്രനെ വിവേക് തന്നെ വിവാഹം കഴിക്കാനാണ് ചാൻസ്. വിവേക ചെയ്ത ആ ഒരു വലിയ തെറ്റ് ക്ഷമിച്ച് വിവേക വിവേകിനെ തന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ പോലും മഹേഷിന്റെ കുടുംബത്തിലേക്ക് തന്നെയാണല്ലോ സുചിത്ര കയറി വരുന്നത്. കാരണം വിവേക വിവേക് എന്ന് പറയുന്നത് മഹേഷിന്റെ വകയിൽ ഒരു അനിയനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ കുടുംബത്തിലേക്കാണ് ഇവരെല്ലാവരും കൂടി കയറി ചെല്ലണത്. അപ്പൊ അങ്ങനത്തെ രസകരമായിട്ടുള്ള ഭാഗങ്ങൾ ചിലപ്പോ ഉണ്ടാവും കേട്ടോ. അത് മാത്രല്ല, പിന്നെ കൈലാസം നമ്മുടെ ഇഷിതേനെ മനഃപൂർവ്വം പോയി ഇടിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നറിയാതെ പോലെ ദേഹത്ത് കയറി പിടിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മഞ്ജിമ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷിതക്കും ഏറെ കുറെ മതിയാവുന്നുണ്ട്. ഇഷിതയും ഈ കാര്യങ്ങളൊക്കെ മഹേഷിനോട് തുറന്നു പറയാൻ വേണ്ടി നിൽക്കുവാണ്. ഈ കൈലാസിന്റെ ലീലാവിലാസങ്ങളെല്ലാം തന്നെ. അത് മാത്രല്ല, ഇഷിത എപ്പോ തുണി മാറാൻ കയറിയാലും അവിടെ കൈലാസം വന്ന് എത്തി നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇഷിത അടുത്ത് കൂടുതൽ ഇടപഴകാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ എന്തൊക്കെ തരത്തിൽ ഉപദ്രവിക്കാവോ ആ തരത്തിലൊക്കെ ദ്രോഹിക്കും, ബാഡ് ടച്ച് ചെയ്യുവാണ് ഈ കൈലാസ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ കേട്ടോ ആ ഒരു നല്ലൊരു ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.